ഹേ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യരുടെ ആസ്തി എത്രയാണെന്നറിയാം. അഭിനയിക്കുന്നതിനോടൊപ്പം തന്നെ പരസ്യ രംഗത്തും സജീവമാണ് മഞ്ജു വാര്യർ. മലയാളത്തിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരുടെ ആസ്തി എത്രയാണെന്ന് അറിയാം. പൊതുവെ മലയാളികൾ സൂപ്പർ സ്റ്റാർ പദവി നടന്മാർക്ക് മാത്രം നൽകുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ആ പദവി നേടിയെടുത്ത ഏക നടിയും മഞ്ജു വാര്യർ. 14 വർഷങ്ങൾക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയ മഞ്ജു വാര്യർ ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ്. 50 ലക്ഷം മുതൽ 1 കോടി രൂപയാണ് മഞ്ജു സിനിമകൾക്കായി ഈടാക്കുന്നത്. അഭിനയത്തോടൊപ്പം തന്നെ പരസ്യ രംഗത്തും സജീവമാണ് മഞ്ജു വാര്യർ. താരത്തിന്റെ ആസ്തി എത്രയാണെന്നറിയാമോ? 150 കോടിയോളമാണ് മഞ്ജു വാര്യരുടെ ആകെ ആസ്തി എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പരസ്യങ്ങൾക്ക് മഞ്ജു വലിയ തുക തന്നെയാണ് ഈടാക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിങ്ങളൊരു മഞ്ജു ഫാൻ ആണ് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.